ഇന്നലത്തെ ലൈവില് വൈകുന്നേരം ആദില ആര്യനുമായിട്ട് ഭയങ്കരമായിട്ട് ചർച്ചയായിരുന്നു. എന്താണെന്ന് ചോദിച്ചാൽ ആര്യൻ പാൽക്കുപ്പി എന്ന് വിളിച്ചത് ഡബിൾ മീനിങ്ങിലാണ്, അത് അങ്ങനെ തന്നെ സമ്മതിച്ചു കൊടുക്കണമെന്ന് ആദില കർശനമായിട്ട് പറയാം. ഡബിൾ മീനിങ് തന്നെയാണ് ആര്യൻ പറഞ്ഞത് എന്ന് തറപ്പിച്ച് തറപ്പിച്ച് ആര്യനെ കൊണ്ട് അത് ഉറപ്പിക്കുകയാണ് ഈ ഒരു ആദില ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് അനീഷ് ഓപ്പോസിറ്റ് അനുമോളുടെ ഓപ്പോസിറ്റുള്ള ബെഡിൽ വന്ന് കിടന്നപ്പോഴത്തേക്ക് ഈ ഒരു അനുമോള് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇങ്ങനെ പറയുമല്ലോ, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് ആദിലയോടൊക്കെ പറയാണ് അങ്ങ് പോ അങ്ങ് പോ, പുറത്ത് പോവാന്ന്. അങ്ങനെ പുറത്ത് പോയിട്ട് സംസാരിക്കുന്ന ഒരു കാര്യം ഞാനിപ്പോൾ പറയാം. എന്താണെന്ന് ചോദിച്ചാൽ ഈ ഒരു ടാസ്കിന് ബോൾ എറിയുന്ന ടാസ്കിൽ വന്നിട്ട് ഈ ഒരു ആര്യൻ നൂറയെ മോശമായിട്ട് വയറിന്റെ ഈ സൈഡ് നോക്കുന്നു. അങ്ങനെ നോക്കിയിട്ടുണ്ടെങ്കിൽ നൂറയ്ക്ക് വേറെ ഡ്രസ്സ് ഇടാലോ, ഗെയിം കളിക്കുമ്പോൾ കുറച്ച് ഇറക്കമുള്ള ഡ്രസ്സ് ഇടുക, അല്ലാണ്ട് നോക്കി പറയും. ഇത്രയും നാൾ ജിസേൽ ഇരുന്നിട്ട് പോലും ജിസേലെ പോലും മോശമായിട്ട് നോക്കിയിട്ടില്ല. അങ്ങനെയുള്ള ഒരു ലെസ്ബിയൻ കപ്പിൾസിനെയാണ് ആര്യൻ മോശമായിട്ട് നോക്കി എന്നാണ് ഈ നൂറ പറയുന്നത്. എന്നിട്ട് സോറി സോറി പറഞ്ഞെന്നാണ് ഈ ഒരു നൂറ പറയുന്നത്. അത് കൺ അത് കേട്ട് ആദിൽ മറ്റേ ഒരു ഭർത്താവിന്റെ ഒരു ഭരണം എടുക്കുകയാണ്. അങ്ങനെ നീ അത് ആസ്വദിച്ചില്ലേ, നീ ഇത് ആസ്വദിച്ചില്ലേ എന്ന് പറഞ്ഞിട്ട് ആദിലൊരു ആണുങ്ങളുടെ ഒരു ഭരണം ഉണ്ടല്ലോ, ഞാൻ പറയുന്നത് ചെയ്യാവൂ എന്നുള്ള രീതിയിലുള്ള ഒരു ഭരണം, ആ ഒരു ഭരണം ഈ ഒരു ആദിൽ അവിടെ എടുക്കുന്നുണ്ട്. നൂറ അതിന് പറയുന്നുണ്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കരുത്, പറഞ്ഞുണ്ടാക്കരുത്. പക്ഷേ ഇതിനൊക്കെ അനുമോൾ എന്ന് പറയുന്ന ഒരു വ്യക്തിയുണ്ടല്ലോ, സത്യം പറഞ്ഞാൽ മഹാ എന്തു പറയും, നമുക്ക് ഒരു പെണ്ണെന്ന സ്ഥാനത്ത് നമുക്ക് വെക്കാൻ പോലും പറ്റില്ല അങ്ങനത്തെ. അതിന് പറഞ്ഞ് പറഞ്ഞ് അത് എന്തോ ആണ് എന്തോ ആണെന്ന് അറിയാനുള്ളൊരു ത്വരയായിട്ട് ഈ ഒരു അനുമോള് പറയുന്നുണ്ട്. അതിന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കാനും അതിനെ വന്നിട്ട് എന്താ പറയുക, ഈ ഒരു ആദിലേക്ക് സപ്പോർട്ട്, അങ്ങനെ ഇടി അങ്ങനെ ഇടി പാവൂലടി, അത് ഇതെന്തോ ആണ്, ഇതൊരു ബിഗ് ബോസ് ഷോയാണ്, അല്ലാണ്ട് സ്കൂളും കോളേജൊന്നും അല്ല ഇവിടെ വന്നിട്ട് അതും ഇതും പറയാൻ വേണ്ടിയിട്ട്. ഷാനവാസ് ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഷാനവാസിനെ കുറിച്ചിട്ട് ഒരു കാര്യം പോലും അവർ പറയുന്നില്ല. അവർ ഇങ്ങനത്തെ കാര്യങ്ങൾ അവർക്ക് ആര്യൻ നോക്കി, ആര്യൻ അങ്ങനെ നോക്കി, ആര്യൻ ഇങ്ങനെ നോക്കി, ആര്യൻ പാൽക്കുപ്പി എന്ന് വിളിച്ചത്, ഈ ഒരു നൂറയും ആദിലയും ഒക്കെ നിൽക്കുകയാണ്. അതിന് സപ്പോർട്ടഡ് അനുമോള്. അനുമോൾക്കാണെങ്കിൽ ഇതൊക്കെ എന്തെങ്കിലും ഒന്ന് കേട്ടാൽ മതി, അതിനെ ഊറ്റി പെരുപ്പിച്ച് എന്തോ വലിയ സംഭവമാണ് അവിടെ നടക്കുന്നത് എന്നുള്ള രീതിയിൽ. സത്യം പറഞ്ഞാൽ ഇത് കോളേജും ഒന്നുമല്ല, ഇത് സാധാരണ ഒരു ഗെയിം ഷോയാണ്. അതിനകത്ത് വന്ന് കളിക്കുന്ന ഈ ഒരു ജിസേലിനെ നോക്കി, ജിസേലൊക്കെ നിന്നിട്ട് പോലും ജിസേൽ പോലും ആര്യനെ ഇതുവരെയ്ക്കും മോശമായിട്ട് നോക്കിയിട്ടില്ല, ഒരാളെ നോക്കിയിട്ടില്ല. പക്ഷേ ഇപ്പം പറയുകയാണ് ആദിലയുടെ സ്വഭാവം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നിട്ട്, എന്താ ഒരു വെറൈറ്റി സ്വഭാവം. കാരണം മുഖമൊക്കെ പോണ കാരണം സത്യം പറഞ്ഞാൽ ഒരു നൂറയ്ക്ക് ഒരു ആണുങ്ങൾ നോക്കാൻ പാടില്ല, ആണുങ്ങൾ കാര്യം പറയാൻ പാടില്ല, വേണമെങ്കിൽ കുറ്റങ്ങൾ പറയാം, പക്ഷെ അല്ലാണ്ട് എന്നെ അങ്ങനെ നോക്കി എന്നെ ഇങ്ങനെ നോക്കി എന്ന് പറഞ്ഞ് പറയാൻ പറ്റില്ല. സാധാ സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഈ ഒരു ഈ ഒരു ആദില തന്നെയാണ് ലെസ്ബിയൻ എന്ന് പറയുന്നത്. നൂറ ലെസ്ബിയൻ അല്ലാന്നാണ് തോന്നുന്നത്. കാരണം നൂറയ്ക്ക് ആണുങ്ങളോട് സ്നേഹമുണ്ട്, അവരോട് മിണ്ടണമെന്നുണ്ട്, അവർ നോക്കിയെന്നുള്ള കാര്യങ്ങൾ അവർക്ക് സ്വാഭാവികമായിട്ടും തോന്നി. പക്ഷേ ആദിലയ്ക്ക് അങ്ങനെയല്ല. ആദിലൊരു ഭർത്താവിന്റെ ഭരണമാണ് അതിൽ കൊണ്ടുവന്ന എനിക്ക് ഇന്നലത്തെ കാര്യത്തിൽ തോന്നി. ഞാനെപ്പോഴും ഇതെനിക്ക് ശരിയാണ് വന്നത്. സത്യം പറഞ്ഞാൽ ഒരു അടിമപ്പെടുത്തിയിരിക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇന്നലത്തെ സീനിൽ എനിക്ക് അങ്ങനെ തോന്നി. ഇനിയിപ്പം പുറമേ പോകുമ്പോൾ അതെങ്ങനെയായിരിക്കും എന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇന്നലെ കണ്ടപ്പോഴത്തേക്ക് അങ്ങനെയാണ് തോന്നിയത്. എന്തായിരുന്നാലും ഇതൊക്കെ അനുമോളുടെ മോശം പ്രവൃത്തിയാണ്. കാരണം ഷാനവാസ് ഇവരെ ഏറ്റവും പ്രിയപ്പെട്ട ആളാണെന്ന് പറയുന്നു, ആള് വന്നിട്ട് ഹോസ്പിറ്റലൈസ്ഡ് ആയെന്ന് പറയുന്നു. പക്ഷെ അവരെ കുറിച്ചൊന്നും അവർക്ക് സംസാരിക്കണ്ട. അവർക്ക് ആര്യൻ അങ്ങനെ നോക്കി, ആര്യൻ ഇങ്ങനെ നോക്കി, നമുക്ക് മൂന്നുപേർക്ക് ഫുഡ് ഉണ്ടാക്കി കഴിച്ചാൽ മതി. അപ്പൊ ഇതൊക്കെയാണ് ഇവരുടെ മൂന്ന് പേരുടെയും ചിന്താഗതിയും സ്വഭാവം. ഇവർക്ക് മൂന്ന് പേർക്കും ആരോടും ഒരു സ്നേഹമില്ല. അത് എനിക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി, ഇവർക്ക് ആരോടും ഒരു സ്നേഹമില്ല. പ്രത്യേകിച്ച് ആദിലയ്ക്കും നൂറയ്ക്കും ഒരാളോടും ഒരു ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമില്ല. എല്ലാം ആ ഒരു ഗെയിമിന്റെ ഭാഗമായിട്ട് കൊണ്ടുപോകുന്ന ഒരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരാളോടും വ്യക്തിപരമായിട്ടും സ്നേഹമില്ല, അല്ലാത്ത രീതിയിൽ സ്നേഹമില്ല. എല്ലാവരോടും സംസാരിക്കും, അത്ര തന്നെയാണ്. ഒരാളോടും ഇല്ല. ഒരു മനുഷ്യനോട് സാധാരണ ഒരു ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം ഉണ്ടാന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. അനുമോൾക്കാണെങ്കിൽ അവരോട് ഉണ്ടെന്നാണ് പറയുന്നത്, നമുക്കറിയില്ല. പക്ഷേ അനുമോളോട് ഈ ആദിലയ്ക്കും നൂറയ്ക്കും ഒരു സ്നേഹവും ഇല്ല. വെറുതെയാണ് ഫ്രണ്ട് എന്ന് പറഞ്ഞ് കൂടെ കൊണ്ട് നടക്കുന്നത്, അത്രയേ ഉള്ളൂ.